എല്ലാവർക്കും Bippees House-ലേക്ക് സ്വാഗതം. Breakfast ആയിട്ടും സ്നാക്സ് ആയിട്ടും കറിയൊന്നും കൂട്ടാതെ കഴിക്കാൻ പറ്റിയ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതുണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യമേ നമുക്കൊരു ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പാൻ ചൂടായി കഴിയുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒരു ടേബിൾ സ്പൂണോളം മതിയാകും കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു സവോള, ഒരു മീഡിയം സൈസ് സവോള അരിഞ്ഞതിട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. സവോളയുടെ കളറൊന്ന് മാറി വരുമ്പം ഒരു വലിയ തക്കാളി അരിഞ്ഞത് കൂടി ഇട്ട് വഴറ്റി കൊടുക്കാം. തക്കാളി സോഫ്റ്റായിട്ട് ഒന്ന് ഉടഞ്ഞു തുടങ്ങുമ്പോൾ നമുക്ക് ബാക്കി പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ക്യാരറ്റും പിന്നെ ക്യാബേജുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യമേ ഒരു വലിയ ക്യാരറ്റ് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് നേരത്തേനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റിന് ഇച്ചിരി വേവ് ഉണ്ടല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഒരു കഷ്ണം ക്യാബേജ് നീളത്തിൽ അരിഞ്ഞതും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുകയാണേ.
3/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയും പച്ചക്കറികൾ തന്നെ ചേർക്കണമെന്നൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർക്കാം. വേണമെങ്കിൽ ചിക്കൻ പൊടിച്ചതോ മുട്ടയോ എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിനി ഒരു 2-3 മിനിറ്റ് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് കിട്ടിക്കോട്ടെ. ആ സമയത്ത് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള മാവ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ട് വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുകയില്ലേ അതുപോലെ കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴക്കുമ്പം ചപ്പാത്തി നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് മാവ് നല്ല മയത്തിൽ കുഴച്ചെടുക്കുമല്ലോ, അത്രയും സോഫ്റ്റായിട്ട് കുഴക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇത് ചപ്പാത്തി പോലെ പരത്തി ചുട്ടെടുക്കാനുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് അത്രയും മയത്തിൽ കുഴക്കണമെന്നൊന്നുമില്ല കേട്ടോ. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാവ് കുറച്ച് കയ്യിലെടുത്ത് ഉരുട്ടി കൈ കൊണ്ട് തന്നെ ചുമ്മാ ഒന്ന് പരത്തിയെടുക്കാം. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന മാവിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ മാവ് എടുക്കാം കേട്ടോ. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ദാ ഇതുപോലെ തന്നെ ഒന്ന് പരത്തിയെടുത്തിട്ട് കുറച്ച് ഫില്ലിങ്സ് എടുത്തിട്ട് ഇതിനുള്ളിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഈ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുമ്പം ആ ഫില്ലിങ്സ് വെച്ചിട്ട് അങ്ങ് മൂടുമല്ലോ, അപ്പോൾ അതുപോലെ ഒന്ന് മൂടിയിട്ട് ചെറുതായിട്ടൊന്ന് കയ്യിൽ വെച്ച് തന്നെ ഒന്ന് പരത്തിയിട്ട് മാറ്റി വെക്കാം. മുഴുവനും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ.
മുഴുവൻ റെഡിയാക്കി എടുത്തതിന് ശേഷം ഒരപ്പച്ചെമ്പിൽ കുറച്ച് വെള്ളം തിളയ്ക്കാനായിട്ട് വെക്കണം. വെള്ളം തിളച്ച് തുടങ്ങുമ്പം നമ്മൾ ഈ പരത്തി വെച്ചിരിക്കുന്നത് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒരു 15 മിനിറ്റ് നേരത്തേന് ആവി കയറ്റിയെടുക്കാം. 15 മിനിറ്റിന് ശേഷം ഇത് റെഡി ആയിട്ടുണ്ടാവും. ഇതാ കണ്ടോ, ഇത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്, കറിയൊന്നും വേണ്ട കേട്ടോ.
പക്ഷേ ആവിയിൽ വേവിച്ചെടുത്ത ഈ പലഹാരം ഉണ്ടല്ലോ, പലർക്കും ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ ഇഷ്ടമില്ലാത്തവർക്ക് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് നെയ്യോ ബട്ടറോ എണ്ണയോ എന്തായാലും കുഴപ്പമില്ല. ഞാൻ നെയ്യാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അത് ചൂടായി കഴിയുമ്പം ഈ പലഹാരം ഉണ്ടല്ലോ, ഇത് ഓരോന്നായിട്ടെടുത്ത് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കൂടും.
അപ്പോൾ ദാ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ് കേട്ടോ ഇതിന്. ഇതിപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ച് പച്ചക്കറികളല്ലേ ചേർത്തിട്ടുള്ളൂ. നമുക്ക് ഏത് പച്ചക്കറി വേണമെങ്കിലും ചേർക്കാം, അല്ലെങ്കിൽ ചിക്കനോ മുട്ടയോ ബീഫോ എന്ത് വേണേലും ഇതിനോടിൽ ചേർക്കാം. കറിയൊന്നും വേണ്ട. പിന്നെ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ സോസ് കൂട്ടിയാണെങ്കിലും കഴിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക.